Vaniyamkulam പഞ്ചായത്തിൽ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ നാല് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന FootballTurf ഫെബ്രുവരി അവസാനത്തോടെ ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശ്രീജയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം ടർഫ് സന്ദർശിച്ച് നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്തി. ടർഫിൽ മാറ്റ് വിരിക്കുന്ന പ്രവൃത്തിയും പെയിന്റിങ്ങും ഓപ്പൺ ജിംനേഷ്യത്തിന്റെ മെഷിനറി ഫിറ്റിംഗുമാണ് ഇനി നടക്കാനുള്ളത്. ഗ്രൗണ്ടിന്റെ തൊണ്ണൂറ് ശതമാനം പ്രവൃത്തിയും ഗാലറിയും ലൈറ്റ് ഫിറ്റിംഗും നടപ്പാതയും തുടങ്ങി പ്രവൃത്തികൾ പൂർത്തിയായി. ഫെൻസിംഗ്, ടർഫിന് ചുറ്റും ഇന്റർലോക്ക് വിരിക്കുന്ന പ്രവൃത്തിയും പൂർത്തിയായിട്ടുണ്ട്. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ നാല് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപ വിനിയോഗിച്ചാണ് FootballTurf നിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടെ മേൽനോട്ടത്തിനായി പഞ്ചായത്തിന് കൈമാറും. കാണികൾക്ക് കളി ആസ്വദിക്കുന്നതിനായി വിശാലമായ ഗാലറി കെട്ടിടവും കളിക്കാർക്ക് വിശ്രമിക്കാൻ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ പ്രത്യേക മുറി, ടോയ്ലറ്റ് എന്നിവയും തയ്യാറാക്കിയിട്ടുണ്ട്. ടർഫിന്റെ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. ഫെബ്രുവരിയിൽ ടർഫ് നാടിന് സമർപ്പിക്കുമെന്ന് പഞ്ചായത്ത് president K Sreeja, vice president K Krishnakumar എന്നിവർ പറഞ്ഞു.
സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ പ്രവൃത്തി നമ്മൾ ചെയ്യുന്നത്. ഫെബ്രുവരി അവസാനത്തോടു കൂടി നമ്മൾ ഈ ടർഫ് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കും. ഈ ടർഫ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാണിയംകുളത്തിന്റെ മുഖച്ഛായ തന്നെ മാറുന്ന ഒരു പദ്ധതിയായിട്ടാണ് ഇത് മാറ്റാൻ കഴിയുന്നത്.
നമുക്ക് ഇതിന്റെ അന്തിമഘട്ടത്തിലാണ്. അപ്പൊ അന്തിമഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതാണ് വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും അതുപോലെ തന്നെ എയുടെയും എ എക്സിയുടെയും നേതൃത്വത്തിൽ നമ്മൾ സന്ദർശിച്ചിട്ടുള്ളത്. ഈ മാസം അവസാനം തന്നെ ഇതിന്റെ ഉദ്ഘാടനം നടത്താൻ കഴിയും എന്ന വിശ്വാസത്തിലാണ്. അതിന്റെ പണികൾ നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. ഇത് വരുന്നതോടുകൂടി നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ കായിക പ്രേമികൾക്ക് ഒരു ആവേശവും അതുപോലെ തന്നെ ആ, കലാ കായിക പ്രവർത്തനങ്ങൾക്ക് ഊർജവും നമ്മുടെ Vaniyamkulam പഞ്ചായത്തിൽ ഉണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്.
പഞ്ചായത്തിന്റെ ഒരേക്കർ സ്ഥലത്താണ് വിശാലമായ കളിസ്ഥലം ഒരുങ്ങുന്നത്. പി മമ്മിക്കുട്ടി എം എൽ എയുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഇടപെടലിലൂടെയാണ് പദ്ധതി വേഗതയിൽ പൂർത്തിയാക്കുന്നത്. പ്രദേശവാസികളുടെ കായിക വിനോദത്തിന് FootballTurf ഉപകാരപ്രദമാകും. കായിക താരങ്ങൾക്ക് കളിച്ചു വളരാം ടർഫിന്റെ പ്രവർത്തനത്തോടെ സാധ്യമാകും. പഞ്ചായത്ത് president K Sreeja, vice president K Krishnakumar, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ N M Abdul Salam, M Lakshmi, S Sangeetha, panchayat അംഗങ്ങളായ A Dileep, M Vijeesh, Sports Kerala Foundation executive engineer B L Aswathy, assistant executive engineer K S Shameer, K P Sudheer, P Sudheesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ടർഫ് സന്ദർശിച്ചത്.